കൊല്ലം-തിരുമംഗലം ദേശീയപാതയിൽ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കായംകുളം സ്വദേശി ദീപക് ഹരിയാണ് മരിച്ചത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, എങ്ങനെയാണ് അപകടം, എപ്പോഴാണ് അപകടം സംഭവിച്ചത്? സുജിത്ത്, വിവരങ്ങൾ എന്താണ്?
റിജിത്ത്, ഉച്ചകഴിഞ്ഞ് 3:15 കൊല്ലം-തിരുമംഗലം ദേശീയപാതയിൽ ക്ഷേത്രഗിരി വെയിറ്റിംഗ് ഷെഡിന് മുന്നിലായി ഈ അപകടം ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും ഈ എംസാൻഡ് കയറ്റി വരികയായിരുന്ന ട്രെയിലറാണ്. ട്രെയിലറിലേക്ക് പുനലൂർ ഭാഗത്ത് നിന്നും വരികയായിരുന്നു ഈ ദീപക് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ. ആ സ്കൂട്ടർ ഈ ലോറിക്ക് അടിയിലേക്ക് കയറുകയായിരുന്നു. വേഗതയിലായിരുന്നു ഈ വാഹനം വന്നത്. അപ്പോൾ ഏതാണ്ട് 10 മീറ്ററോളം ഈ വാഹനം, ഈ സ്കൂട്ടർ ലോറി വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ഈ ദീപകിൻ്റെ ശരീരത്തു കൂടി ലോറി കയറി ഇറങ്ങുകയുമായിരുന്നു. തെന്മലയിൽ നിന്നും പോലീസും ഒപ്പം തന്നെ പുനലൂരിലെ ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. മൃതദേഹം ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഇപ്പോൾ പതിവായി മാറിയിരിക്കുന്നത്. പ്രധാനമായും ഈ റോഡിൻ്റെ ഒരു വീതി കുറവുള്ള ഭാഗമാണ് ഇത്, ഒരു വളവ് ഭാഗവും കൂടിയാണ്. മാത്രമല്ല ഇവിടെ അമിത വേഗതയിലാണ് ഈ ചരക്ക് ലോറികൾ അടക്കം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അപകടങ്ങൾ ഒരു തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. റിജിത്ത്.
ശരി, സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കൊല്ലത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.